ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെള്ളരിക്കയും മാങ്ങയും വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. വെള്ളരിക്ക മാങ്ങ ഇട്ടിട്ട് വെക്കുന്ന കറി അതെല്ലാവർക്കും അറിയുന്നൊരു കറിയായിരിക്കും. ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിനുവേണ്ടി ഒരു നല്ല പഴുത്ത വെള്ളരിക്ക, നമ്മളെ നാടൻ വെള്ളരിക്കയാണിത്. അതുകൊണ്ട് ഞാൻ തോല് മൊത്തമായിട്ട് കളയുന്നില്ല. വെള്ളരിക്കേന്റെ ഈ സാധനം ഇത് കുറച്ച് മൂത്തതാണ്. ഇത് ഒട്ടും കയ്പില്ലാതെ നാടൻ വെള്ളരിക്ക. നമ്മളെ ഈ സാധനം എടുത്ത് കഴിക്കൂ. ചള്ളി വെള്ളരിക്കേന്റെ നമ്മളിവിടെ പറയും വട്ടീന്ന്. ഈ സാധനം ഉള്ളിലത്തെ ഇത് പച്ചക്ക് കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. ഇത് വലിയൊരു മാങ്ങയാണ്. നല്ല പുളിയുള്ള മാങ്ങയും കൂടി ആയതുകൊണ്ട് ആ വെള്ളരിക്കക്ക് ഇതിന്റെ പകുതി മതി, മൊത്തമായിട്ട് വേണ്ട. നമുക്ക് ആവശ്യം ഓരോരുത്തർക്ക് പുളിക്ക് ആവശ്യമുള്ള മാങ്ങ എടുക്കാം. ഞാനിത് മൊത്തമായിട്ട് എടുക്കുന്നില്ല. ഈ മാങ്ങേന്റെ ഒരു ഭാഗം മാത്രമേ ഞാൻ തൊലി ചെത്തി എടുത്തിട്ടുള്ളൂ. ഇത്രയും ഭാഗം മതി പുളിക്ക് ആവശ്യമുള്ള മാങ്ങ. ഇതിലേക്ക് തന്നെയാണ് ഞാൻ മാങ്ങ മുറിച്ചിട്ട് കൊടുക്കുന്നത്. രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട് ഇതിലേക്ക്. ചട്ടിയിലേക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള വെള്ളരിക്കയും മാങ്ങയും പച്ചമുളകും ഇത് മൂന്നും ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക വേവാൻ വേണ്ടിയിട്ട്. അടുപ്പത്താണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഉപ്പും മുളക് പൊടിയെല്ലാം ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുക.
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
മുളക് പൊടി, മുളക് പൊടി,
എരിവിനാവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മുറി തേങ്ങയും ഇത്രയും നല്ല ജീരകമാണ് അരച്ചെടുക്കുന്നത്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വെള്ളരിക്കയും മാങ്ങയെല്ലാം കൂടി വേവുന്നുണ്ട്. ഈ വെള്ളത്തിൽ കിടന്ന് വേവട്ടെ. ഇപ്പം നമ്മളെ മാങ്ങയും വെള്ളരിക്കയെല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് അരച്ച് വെച്ചിട്ടുള്ള അരപ്പാണിത്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക.
കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ചേർക്കണം. ഈ മിക്സീന്റെ ജാറൊന്ന് കഴുകി ഒഴിക്കാം. നല്ലപോലെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു പാകം. ഈ തിളയിലാണ് ഈ കറി വാങ്ങേണ്ടത്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചിടണം. വെളിച്ചെണ്ണ,
കടുക്,
കടുക് ഇടുന്നുണ്ട്,
കറിവേപ്പില,
വെള്ളരിക്ക കറി, ചക്ക, ഇത് നാരങ്ങക്കറി. നാരങ്ങക്കറീന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത് സദ്യയിലെല്ലാം വെക്കുന്ന നാരങ്ങക്കറിയാണ്. നല്ല ടേസ്റ്റാണ്. അതല്ല, നമുക്ക് നാട്ടിൻ പുറത്തായതുകൊണ്ട് ഈ കറിയെല്ലാം ഭയങ്കര ടേസ്റ്റായിട്ടാണ് നമുക്ക് തോന്നൽ. എല്ലാവർക്കും ഇത് ടേസ്റ്റ് ആയിരിക്കുമെന്നൊന്നും പറയാൻ പറ്റൂല. വെള്ളരിക്ക എന്നാലും വെള്ളരിക്ക മാങ്ങയിലിട്ട് വെക്കുന്നത് എല്ലായിടെയും നമ്മളെ കണ്ണൂർ ജില്ലയിൽ നല്ല മൊത്തമായിട്ട് എല്ലാവരും വെക്കുന്നൊരു കറി തന്നെയാണിത്. നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ നല്ല നാടൻ വെള്ളരിക്ക ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളിത് തന്നെ വെള്ളരിക്ക മാങ്ങ ഇട്ടിട്ട് വെള്ളരിക്ക ചക്കക്കുരു, വെള്ളരിക്ക ഓലൻ, അങ്ങനെ ഒരുപാട് വെള്ളരിക്കേനെ കൊണ്ടുള്ള കറിയുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ ഓരോരോ കറികളുമായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.